പക്ഷെ അവനെ ഈശോ വിളിക്കണ പേര് മണ്ടൻ എന്നാ. മണ്ടനെയും മണ്ടിയും മണ്ടത്തരങ്ങളെ കുറിച്ചാണ് ഇന്ന് വചനത്തിൽ പറയണത്. ആ മനുഷ്യനെ മണ്ട എന്ന് വിളിക്കാൻ കാരണം എന്താ അറിയാമോ? അയാൾക്ക് കുറച്ച് സ്വത്ത് കിട്ടി. അയാൾ വിചാരിച്ചത് ഇത് മതി, ഇത് അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ഒരാൾക്കും കൊടുക്കാതെ കിട്ടിയ സ്വത്ത് മുഴുവനും സ്വയം അങ്ങ് ശേഖരിച്ചു വെച്ചു, മറച്ചു വെച്ചു. അതുകൊണ്ടാണ് അവനെ മണ്ട എന്ന് വിളിക്കാൻ കാരണം. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമുക്ക് പലപ്പോഴും മണ്ടത്തരങ്ങൾ പറ്റാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് കിട്ടണ കാര്യം ഒരാൾക്കും കൊടുക്കാതെ നമ്മളിങ്ങനെ പിടിച്ചു വെക്കണത് കൊണ്ടാണ് നമുക്ക് ഈ മണ്ടത്തരങ്ങൾ സംഭവിക്കുന്നത്. പലപ്പോഴും ഈ മണ്ടത്തരങ്ങൾ സംഭവിച്ച് കഴിഞ്ഞിട്ടേ നമ്മളിത് മനസ്സിലാക്കുള്ളൂ, ഇത് മണ്ടത്തരമായി പോയെന്ന്. ആ മണ്ടത്തരം സംഭവിക്കുന്നതിന് മുമ്പ് മണ്ടത്തരങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഒരു വഴിയും പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ നമ്മൾക്ക് കിട്ടണത് ഒരാൾക്കും കൊടുക്കാതെ പിടിച്ചു വെക്കുമ്പോഴാണ് മണ്ടത്തരങ്ങൾ ഉണ്ടാവുന്നത്. അത് ചിലപ്പോൾ ബന്ധങ്ങളായിരിക്കാം, ചിലപ്പോൾ പണമായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ബാക്കിയുള്ള സൗഭാഗ്യങ്ങൾ എന്ത് വേണമെങ്കിലും ആയിരിക്കാം. ഇത് എനിക്ക് വേണ്ടി മാത്രമുള്ളതാണ്, ഇതുകൊണ്ട് ഈ ലോകം മുഴുവനും അവസാനിക്കണവരെ എനിക്ക് ജീവിക്കാൻ പറ്റും എന്നൊക്കെ വിചാരിച്ച് സ്വരുക്കൂട്ടി വെക്കുമ്പം കാണിക്കണത് മണ്ടത്തരമാണെന്ന് തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.